ഉണ്ടായി, പ്രിവ്യൂ കണ്ടു. എങ്കിലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തിയേറ്ററിൽ തന്നെ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പിന്നെയും വന്നിരിക്കുകയാണ്. കാണുന്തോറും പുതിയ പുതിയൊരു ലെവൽ, പുതിയ ലെയേഴ്സ് കാണും പടത്തിൽ. സോ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇതിന്റെ സൗണ്ടാണ് ഏറ്റവും. ആരുടെയോ വാച്ച് ഭയങ്കരമായിട്ട് അലാം അടിക്കുന്നത്. ഒരു പാരനോർമൽ ത്രില്ലർ അല്ലെങ്കിൽ ഹൊറർ ആ ജോണറിൽ നിൽക്കുന്ന പടം, അതിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ സൗണ്ടാണ്, അതിന്റെ വിഷ്വൽസ് ആണ്. അത് അതിന്റെ യഥാർത്ഥമായൊരു ബ്യൂട്ടിയിൽ അത് കാണുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണണം. പ്ലീസ് എല്ലാവരും പോയിട്ട്. ഇത് ഇന്റർനാഷണൽ ടീംസ് ഒക്കെ വന്നിട്ട് ജപ്പാനിൽ നിന്നും പിന്നെ ഫിൻലൻഡിൽ നിന്നും ഒക്കെ വന്നിട്ടാണ് ഇതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് ആൻഡ്രിയാസ് എന്ന് പറഞ്ഞിട്ട് കളറിസ്റ്റാണ് ചെയ്തിരിക്കുന്നത്. ബോളിവുഡിൽ വലിയ വലിയ പടങ്ങൾ ചെയ്യുന്നത്. മാരി കോമിന്റെ DOP ആണ് നമ്മുടെ DOP, അതായത് മിസ് കേക്കോ നാക്കഹാര. അവരിപ്പോൾ ജപ്പാനിൽ വേറൊരു ആമസോണിന്റെ പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So technical team international technical ടീമാണ്. ലുക്കും ഫീലും മൊത്തം പടത്തിന്റെ ഇന്റർനാഷണൽ തന്നെയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ please come to Dolby Atmos theatre and ആ സൗണ്ടും ആ വിഷ്വൽസും എക്സ്പീരിയൻസ് നല്ലപോലെ ചെയ്യാം.
അതെ.